गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓണം ആഘോഷങ്ങൾക്ക് ശേഷം ട്രെയിനിൽ പ്രശാന്തി നിലയത്തിൽ നിന്ന് ഞങ്ങൾ കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഒലവക്കോട് ജംഗ്ഷനിൽ പ്രഭാതഭക്ഷണം വാങ്ങാൻ ഞാൻ ട്രെയിനിൽ നിന്നിറങ്ങി. ഞാൻ ഞങ്ങളുടെ ടിഫിൻ കാരിയറിൽ കുറച്ച് ഇഡ്ഡലി സാമ്പാറും പാൽ ഒരു ഫ്ലാസ്കിലും വാങ്ങി ചൂടുള്ള ഒരു കപ്പ് കാപ്പി ആസ്വദിച്ചുകൊണ്ട് പ്ലാറ്റ്ഫോമിൽ നിൽക്കുകയായിരുന്നു. ഒരുപക്ഷേ ഞാൻ ഗാർഡിന്റെ വിസിൽ കേട്ടു കാണില്ല. പെട്ടെന്ന് ട്രെയിൻ നീങ്ങാൻ തുടങ്ങിയത് കണ്ടു. എന്റെ ഇടതു കൈയിൽ ടിഫിൻ കാരിയറും ഫ്ലാസ്കും ചേർത്ത് ട്രെയിനിന്റെ അവസാന കമ്പാർട്ട്മെന്റിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ഞാൻ അതിനായി ഓടാൻ തുടങ്ങി. ഈ സമയം ട്രെയിൻ കുറച്ച് വേഗതയിലായി. ഓടുന്ന ട്രെയിനിൽ കയറാനുള്ള റിസ്ക് എടുക്കുന്നതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കുന്ന യാത്രക്കാരുടെ ഒച്ച എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. പക്ഷേ ചങ്ങല വലിക്കാൻ ആർക്കും മനസ്സിൽ തോന്നിയില്ല. എനിക്ക് മറ്റ് മാർഗമില്ലായിരുന്നു. കമ്പാർട്ട്മെന്റിന്റെ വാതിലിന്റെ റെയിലിംഗുകൾ പിടിക്കാൻ എനിക്ക് കഴിഞ്ഞു. കമ്പാർട്ട്മെന്റിന്റെ പടിയിൽ കാൽവയ്ക്കുന്നതിനു മുമ്പായി എന്റെ പിടി നഷ്ടപ്പെട്ട ട്രെയിനിനും പ്ലാറ്റ്ഫോമിനുമിടയിലേക്ക് സ്വാമി എന്ന് വിളിച്ചു പറഞ്ഞു വീണു. അതാണ് എനിക്ക് അവസാനമായി അറിയാമായിരുന്നത്. ബോധം വീണ്ടെടുത്തപ്പോൾ ഞാൻ കണ്ടത് ഒരു കമ്പാർട്ട്മെന്റിൽ ഒരു റെയിൽവേ ഡോക്ടർ എനിക്ക് പ്രഥമ ശുശ്രൂഷ നൽകുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ സഹായികൾ രക്തം തുടയ്ക്കുന്നതിലും മുറിവുകളിൽ നിന്ന് കല്ലുകളും മറ്റും നീക്കം ചെയ്യുന്നതിലും ശരീരത്തിലെ വീർത്ത ഭാഗങ്ങൾ മസാജ് ചെയ്യുന്നതിലും ഏർപ്പെട്ടിരുന്നു. വേദന അസഹനീയമായിരുന്നു. ഞാൻ വീണ്ടും അബോധാവസ്ഥയിലേക്ക് വീണു. പലതവണ ഞാൻ ബോധം വീണ്ടെടുത്തു, വീണ്ടും മയങ്ങിപ്പോയി. ഞാൻ വീണ്ടും ബോധം വീണ്ടെടുത്തപ്പോൾ എന്റെ ഭാര്യ എന്റെ അരികിൽ ഇരിക്കുന്നതായി ഞാൻ കണ്ടു. ട്രെയിൻ ഒരു മണിക്കൂറോളം സ്റ്റേഷനിൽ നിർത്തിയിരുന്നതായി തോന്നുന്നു. മറ്റു കോപാകുലരായ യാത്രക്കാർ കാലതാമസത്തെക്കുറിച്ച് പിറുപിറുക്കുകയായിരുന്നു. എന്നിരുന്നാലും ഡോക്ടർ സമ്മതിച്ചതിനു ശേഷം മാത്രമേ ഗ്രീൻ സിഗ്നൽ നൽകൂ എന്ന് സ്റ്റേഷൻ മാസ്റ്റർ ഉറച്ചുനിന്നു. ഡോക്ടറുടെ തീരുമാനത്തിനായി ഗാർഡും സ്റ്റേഷൻ സ്റ്റാഫും മറ്റുള്ളവരും എന്റെ കമ്പാർട്ട്മെന്റിനു ചുറ്റും കൂടി. അപ്പോൾ തന്നെ ഒരു പോർട്ടർ ട്രെയിനിനയിലെ ട്രാക്കുകളിൽ നിന്ന് ശേഖരിച്ച എന്റെ പേഴ്സ്, കണ്ണട, watch, walking stick, tiffin carrier, flask എന്നിവ അടങ്ങിയ ഒരു ബണ്ടിലുമായി അദ്ദേഹം ഈ സാധനങ്ങൾ എന്റെ ഭാര്യയ്ക്ക് കൈമാറി. ആൾക്കൂട്ടത്തിനിടയിൽ നിന്നുള്ള ഒരാൾ ഉറക്കെ പറയുന്നത് കേട്ടു, തന്റെ ജീവൻ പണയപ്പെടുത്തി ഇയാളെ ട്രെയിനിനയിൽ നിന്ന് വലിച്ചെടുത്ത് പ്ലാറ്റ്ഫോമിൽ എറിഞ്ഞ ആളാണ്. എന്റെ ഭാര്യ ചുറ്റും നോക്കി ആളെ തിരഞ്ഞു. പക്ഷേ അയാൾ അപ്രത്യക്ഷനായിരുന്നു. പോർട്ടർ മുന്നോട്ട് വന്ന് നൂറ് രൂപ ഞങ്ങളുടെ നന്ദിയുടെ അടയാളമായി സ്വീകരിക്കണമെന്ന് മൈക്കിൽ കൂടി ഒരു അറിയിപ്പ് നൽകാൻ ഞാൻ സ്റ്റേഷൻ മാസ്റ്ററോട് അഭ്യർത്ഥിച്ചു. ട്രെയിൻ അരമണിക്കൂറോളം അവിടെ കിടന്നു. പക്ഷേ ആരും എത്തിയില്ല. ഈ സമയമായപ്പോഴേക്കും എന്റെ അവസ്ഥയെക്കുറിച്ച് സംതൃപ്തനായ ശേഷം ഡോക്ടർ സമ്മതം അറിയിച്ചതോടെ ട്രെയിൻ നീങ്ങിത്തുടങ്ങി. ഒരു മാസത്തിനുശേഷം സുഖം പ്രാപിച്ച ശേഷം ഞങ്ങൾ സ്വാമിയെ കാണാൻ പോയി. അവിടുന്ന് ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ച് ശാസിച്ചു. എന്റെ ഭാര്യയോട് പറഞ്ഞു, ഓടാനും ട്രെയിനിൽ കയറാനും പതിനാറ് വയസ്സുള്ള ആൺകുട്ടിയാണെന്ന് അവൻ കരുതുന്നു. അവിടുന്ന് തുടർന്നു, അവൻ ട്രെയിനിനടിയിൽ വീഴുമ്പോൾ സ്വാമിയെ വിളിച്ചു, അതിനാൽ അവനെ രക്ഷിക്കാൻ എനിക്ക് അങ്ങോട്ട് ഓടേണ്ടി വന്നു. ഞാൻ അവിടെ പോയിരുന്നില്ലെങ്കിൽ എന്തു സംഭവിക്കുമായിരുന്നു? എന്നിട്ട് എന്റെ ഭാര്യയുടെ അടുത്തേക്ക് തിരിഞ്ഞു. പോർട്ടറിനായി അവൾ വാഗ്ദാനം ചെയ്ത നൂറ് രൂപ ചോദിച്ചു. എന്നെ രക്ഷിച്ച പോർട്ടറുടെ വേഷത്തിലാണ് സ്വാമി വന്നതെന്ന് ഞങ്ങൾ അറിഞ്ഞത് അപ്പോഴാണ്.
ഞങ്ങളുടെ രക്ഷകനും സംരക്ഷകനും ഞങ്ങളുടെ ദുരിതങ്ങളുടെ വിളികളോട് പ്രതികരിച്ചതിൽ ഞങ്ങൾക്ക് സന്തോഷത്തിന്റെ കണ്ണുനീർ ഒഴുകാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. ശ്രീ ഇ യു മാധവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ പത്നിയോടൊപ്പം പ്രശാന്തി നിലയത്തിൽ താമസിക്കുകയായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് അവർ രണ്ടുപേരും ഇഹലോകവാസം വെടിഞ്ഞു. അൻപത് വയസ്സുള്ളപ്പോൾ അദ്ദേഹം ഭഗവാനിലേക്ക് ആകർഷിക്കപ്പെട്ടു. പത്നി നേരത്തെ തന്നെ സായി ഭക്തയായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു യുക്തിവാദിയായിരുന്ന അദ്ദേഹം ഭഗവാന്റെ കടുത്ത ഭക്തനായി മാറിയിരുന്നു. തിരുവനന്തപുരത്തെ ശ്രീ സത്യസായി ഓർഫനേജ് ട്രസ്റ്റ് പ്രസിദ്ധീകരിച്ച സ്വാമി ശരണം എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഭഗവാന്റെ ദിവ്യത്വത്തെക്കുറിച്ചുള്ള നിരവധി അനുഭവങ്ങൾ വിവരിക്കുന്നുണ്ട്. മാധവന്റെ ഈ അനുഭവങ്ങൾ ഈ പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ്.